ഉണ്ണീശോയുടെ ശബ്ദത്തിന് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ക്രിസ് സഫാരിയുടെ 19-ാം ദിവസമാണ്. 2 കൊറിന്തോസ് 9:15. അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. പൗലോസ്ലീഹ thanks പറയുന്നത് കേട്ടോ? ആരോടാണെന്നല്ലേ? ദൈവത്തോട് തന്നെ. ക്രിസ്മസ് ആയാൽ പിന്നെ സമ്മാനത്തിന്റെ സീസണാണ്. ക്രിസ്മസ് ഗിഫ്റ്റ്, ക്രിസ്മസ് ഫ്രണ്ട്, അങ്ങനെ സമ്മാനങ്ങളുടെ ഒരു പെരുമഴക്കാലം. ഇപ്പോൾ തന്നെ എല്ലാവരും ക്രിസ്മസ് ഫ്രണ്ട് എടുത്തു കാണുമല്ലോ. ബട്ട് പൗലോസ്ലീഹ പറയുന്നത് സമ്മാനങ്ങളെ പറ്റിയല്ല, അതുക്കും മേലെ ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഗിഫ്റ്റിനെ പറ്റിയാണ്. അതാരാണെന്നറിയാമോ? മറ്റാരുമല്ല, ദൈവപുത്രനായ ഈശോ തന്നെ. എല്ലാവർക്കും സമ്മാനം തരുന്ന സാന്താക്ലോസിന് നമ്മൾ thanks പറയാറില്ലേ? അതുപോലെ നമുക്ക് ഏറ്റവും വലിയ സമ്മാനമായ ഈശോയെ തന്ന ദൈവത്തിനോട് thanks അടിച്ചാലോ? Yes, thank you God for your gift. അപ്പോ എല്ലാ ചങ്സിനും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.